ചോദ്യമിതെന്തേ നീ എരിക്കണൊരധിയമെന്തേ നമ്മൾ രണ്ടും രണ്ടായെന്ന മോഹം ചിയോനിൽ വിളക്ക് കൊളുത്തി നാടായി ഒരു താലിയും കെട്ടി കയ്യും കയ്യിൽ കോർത്തുകൊണ്ടേ പൂവേ മഴവിൽ ചന്തമേ നീ എൻ സ്വന്തമേ കനവേ കണ്ണാവേ എല്ലാവരും. കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്നിൻ കൂട്ടിലെത്തൂലേ നിറയെ ചിന്നിച്ചിതറും കൊതിയാ കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ് പുലരെ മുത്തിപ്പുണർന്ന
എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ ഈ സുർമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരുപാട് നാളായി. എന്ത് കോസ്റ്റ്യൂം നല്ലത് വേണമെങ്കിലും ഞാൻ അപ്പം തന്നെ സബിയെ വിളിക്കും, സബി അപ്പം എനിക്ക് അയച്ചു തരും. അപ്പം അതുപോലെ അടിപൊളി വെറൈറ്റി കോസ്റ്റ്യൂംസ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഒരുപാട് സന്തോഷം. സബി വിളിച്ചപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി വന്നു. എൻ്റെ പ്രിയപ്പെട്ട റിമി എവിടെ പോയോ? റിമിയും കൂടി ഉണ്ടെന്ന് അറിഞ്ഞപ്പം, പിന്നെ ഷാഫി ഉണ്ട്, എല്ലാവരും ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമായി. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. എന്തായാലും ഇൻഷാല്ലാ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ ഈ ഷോപ്പെന്ന് നമുക്കെല്ലാവർക്കും ദുആ ചെയ്യാം. എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഇവിടെയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു കല്യാണത്തിന് ഒരു മണവാട്ടിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ മണവാട്ടിക്ക് വേണ്ട എല്ലാതരം ഡ്രസ്സും ഉണ്ട്. അതുകൂടാതെ ഓർണമെന്റ്സ്, അത് കൂടാതെ എന്ത് പറയണം, ചെരുപ്പ്, അതുകൂടാതെ എല്ലാതരം നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കണ്ടു നടന്നാലും തീരാത്ത തരത്തിലുള്ള ഒരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ടെന്ന് ഇന്നലെ ഞാൻ ഇവിടെ വന്നൊന്ന് നോക്കി. എനിക്ക് സന്തോഷമായി. എന്തായാലും ഇൻഷാല്ലാ എല്ലാ റഹ്മത്തും തരട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയാണ്. Thank you.
Thank you so much. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാം ആകാംക്ഷയോടെ.
എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തോ. അപ്പൊ അടുത്ത ഗാനം ആലപിക്കാനായിട്ട് ഞാൻ വേദിയിലോട്ട് ക്ഷണിക്കുന്നത് ഒരുപാട് വർഷമായി ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്കെല്ലാം സുപരിചിതനായ ഒരു ഗായകനാണ്. മലപ്പുറത്തിന്റെ, കോഴിക്കോടിന്റെ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഗായകനാണ്. പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ടുകൾ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു ഹരം തന്നെയാണ്. എത്ര കൊല്ലമായിട്ട് നിങ്ങളുടെ ഇഷ്ട ഗായകനെ വേദിയിലോട്ട് സ്വാഗതം ചെയ്യുന്നു.
അതിനു മുമ്പ് ആ ഗായകനെ വേദിയിലോട്ട് സ്വാഗതം ചെയ്യുന്നതിന് മുമ്പ് നമ്മളെല്ലാം മുത്തായ മലയാള സിനിമയുടെ എത്രയോ വർഷമായിട്ട് നമ്മളെ ഇങ്ങനെ ചിരിപ്പിച്ചുകൊണ്ട്, ചിരിപ്പിക്കുക മാത്രമല്ല ഏത് ക്യാരക്ടർ കൊടുത്താലും ആ കയ്യിൽ ഭദ്രം. പിന്നെ അത് മാത്രമല്ല, ആളെ ഒന്ന് കണ്ടാൽ തന്നെ നമ്മൾ ഹാപ്പിയാവും. നമ്മുടെ സ്വന്തം ഇത്ത തെസ്നിത്താനെ ഞാൻ വേദിയിലോട്ട് സ്വാഗതം ചെയ്യുന്നു. അയ്യോ, ഒരു കൈയടി ഒരാൾ വരുമ്പോ കൊടുത്താൽ നമുക്ക് വല്ലതും നഷ്ടപ്പെടാനുണ്ടോ? ഒരു പുണ്യം കിട്ടുന്ന കാര്യമല്ലേ?